നമസ്കാരം, Malayali Vartha സ്വാഗതം. ഏറ്റവും അതിദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. സിനിമാ സീരിയൽ താരം meena ganesh അന്തരിച്ചു. ഇന്ന് പുലർച്ചെ ഷൊർണൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. കഴിഞ്ഞ അഞ്ചു ദിവസമായി ചികിത്സയിലായിരുന്നു. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും നാടകങ്ങളിലൂടെയും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ ഒരു താരത്തെയാണ് നഷ്ടമായിരിക്കുന്നത്. ഇരുന്നൂറിൽ പരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇരുപത്തിയഞ്ചോളം സീരിയലുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങളിലൂടെയും കഴിവ് തെളിയിച്ചിട്ടുള്ള അതുല്യ കലാകാരിയെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ നിരവധി ചിത്രങ്ങൾ meena ganesh അവതരിപ്പിച്ചിട്ടുണ്ട്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, നന്ദനം എന്നീ സിനിമകളിലെ വേഷങ്ങൾ പ്രേക്ഷക ഹൃദയം കീഴടക്കിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പാലക്കാട് കല്ലേക്കുളങ്ങരയിലായിരുന്നു ജനനം. തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ കെ പി കേശവന്റെ മകളാണ്. സ്കൂൾ പഠനകാലത്ത് കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബിലൂടെയാണ് മീന ആദ്യമായി നാടകരംഗത്ത് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റിലീസായ മണിമുഴക്കം എന്ന ചിത്രത്തിൽ വേഷം ചെയ്തു. ഈ ഒരു വേഷത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മുഖചിത്രം എന്ന ചിത്രത്തിൽ പാത്തുമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇതോടെ സിനിമയിൽ meena ganesh സജീവമായി. വാസന്തി, ലക്ഷ്മി പിന്നെ ഞാനും, വാൽക്കണ്ണാടി, നന്ദനം, മീശമാധവൻ, പുനരധിവാസം തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ വളരെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ചുടുവാലത്തൂർ മൈത്രി നഗറിലായിരുന്നു താമസം. സീരിയൽ സംവിധായകനായ മനോജ് ഗണേഷ്, സംഗീത എന്നിവരാണ് മക്കൾ. K P S C, S L Puram, Suryasoma, Changanassery Geetha, Kottayam national theatres, Angamaly Pournami, Thrissur hits international, Kollam tuna, Chalakudy Sarathi, Thrissur Yamuna, Angamaly Pooja എന്നിങ്ങനെ നിരവധി സമിതികളുടെ നാടകങ്ങളിൽ മീന പ്രവർത്തിച്ചിട്ടുണ്ട്. പാഞ്ചജന്യം, ഫസഹ്, മയൂഖം, സിംഹാസനം, സ്വർണമയൂരം, ആയിരം നാവുള്ള മൗനം, രാഗം, കാലം, ഉമ്മിണിത്തങ്ക, പുന്നപ്ര വയലാർ, ഇന്ധനം, ഉഷപൂജ, ഒഥല്ലോ, സ്നേഹപൂർവം അമ്മ, നിശാഗന്ധി, പ്രളയം, കാറ്റുമാറി വീശി, സെർച്ച് ലൈറ്റ്, പാലം അപകടത്തിൽ, ഭരതക്ഷേത്രം, രാജസൂയം, നോക്കുകുത്തികൾ തുടങ്ങിയവയാണ് പ്രസിദ്ധമായ നാടകങ്ങൾ. ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിനു വേണ്ടി നടൻ തിലകൻ സംവിധാനം ചെയ്ത ഫസഹ് എന്ന നാടകത്തിൽ meena ganesh ചെയ്ത കുൽസുംബി എന്ന കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയിരുന്നു. എറണാകുളം ദൃശ്യകലാഞ്ജലിക്കായി എൻ ഗണേഷ് എഴുതി സംവിധാനം ചെയ്ത പാഞ്ചജന്യം എന്ന നാടകം തുടർച്ചയായി മൂന്ന് വർഷം അവതരിപ്പിച്ചു. ഇതടക്കം അദ്ദേഹം എഴുതിയ ഇരുപതിലേറെ നാടകങ്ങളിൽ മീനയും ഗണേഷും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും മലയാളി പ്രേക്ഷകർക്ക് ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഒരു കലാകാരിയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.